എടോ, ഇന്നലെ രാത്രി വലിയൊരു സംഭവം നടന്നു. നീ അറിയാ? നിന്നോട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി തന്നെ നിന്നെ വിളിച്ച്. അപ്പോൾ നീ ഭയങ്കര ഉറക്കമാണ്. എനിക്ക് തണുപ്പിടിച്ചില്ല, അതുകൊണ്ട് നീ ഭയങ്കര ഉറക്കമാണ്. ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ടല്ലോ, യൂട്യൂബിൽ വീഡിയോ ഇട്ട പാടന്നെ ഈ വീഡിയോ അപ്ലോഡായ ചെയ്ത പാടന്നെ ഞാൻ ഇങ്ങനെ അടിച്ചോ അടിച്ച് അടിച്ചോ നോക്കിക്കൊണ്ടിരിക്കും. എത്ര വ്യൂ ഉണ്ട്, എത്ര വ്യൂ കയറുന്നുണ്ട്, ഇങ്ങനെ എത്ര ആൾ കാണുന്നുണ്ട് നോക്കാൻ വേണ്ടി ഞാൻ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് അടിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് ഇതൊന്നും ഒരു വ്യൂ ഒന്നും വ്യൂസൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി ഈ ഫോണിൽ നോക്കി നോക്കിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ ഉണ്ട് പെട്ടെന്ന് ഫോണിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു ശബ്ദം കേൾക്കുന്നു. എനക്കാകെ പേടിയായി പേടിയായി. ഞാൻ നോക്കി ഞാൻ നോക്കുമ്പോൾ ഫോണിൽ വ്യൂ എത്രയാണെന്നറിയാം? പന്ത്രണ്ടായിരം കെ വ്യൂ നിറഞ്ഞിരിക്കുന്നു. അനക്കെന്തൊന്നില്ലാതെ സന്തോഷമായി. ഞാൻ ഈ സന്തോഷത്താൽ പന്ത്രണ്ടായിരം ആയാലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഉറക്കി കിട്ടുന്നു. ഞാൻ ഉറക്കി കിട്ടിയപ്പോൾ ഓ, ഇത് സ്വപ്നമായിരുന്നോ എന്ന് എനിക്ക്. അപ്പോൾ സ്വപ്നമാണ്.
ഉം.
നിന്നെ വിളിക്കുന്ന ഉറക്കത്തല്ലേ വിളിക്കുന്നത്, നീ എവിടെയൊക്കെ ഉണ്ട്, ഞാൻ വിളിക്കുന്നുണ്ടെന്നല്ലേ ഉള്ളൂ. അപ്പോൾ പന്ത്രണ്ടായിരം വ്യൂ ഉണ്ട്. അങ്ങനെ ഭയങ്കര കോരിത്തരിച്ചൊരു സ്വപ്നം ഉണ്ടായി. അപ്പോൾ അത് നിന്നോട് ഇന്നലെ രാത്രി തന്നെ വിളിച്ചു പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചേന്. അപ്പോൾ എന്റെ വ്യൂ സ്വപ്നത്തിൽ മാത്രമായി പോവുക, അല്ലെങ്കിൽ നമുക്കിനി വ്യൂ ഉണ്ടാവില്ലേ?
ഉം.
ഞാൻ ഇട്ടാൽ അഞ്ഞൂറ് അല്ലെങ്കിൽ നാനൂറ് ഇത്രയേ പോകുന്നുള്ളൂ. ആ മനോവേദന കൊണ്ട് കിടന്നുറങ്ങിയോണ്ടാണ് ഈ ഇതന്നെ വിചാരിച്ച് കിടന്നുറങ്ങിയതാണ് അല്ലേ?
ഉം.
അതുകൊണ്ടിരിക്കല്ലേ കാരണം. അപ്പോൾ ഫോണങ്ങ് പൊട്ടിത്തെറിച്ച് ഭയങ്കര വ്യൂ വ്യൂസ് കൂടി പന്ത്രണ്ടായിരം. പക്ഷെ ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു കേട്ടാ.
ഉം. ഉം.